ഗവർണർക്ക് യാത്രാപ്പടി 1 കോടി 29 ലക്ഷം, കൈപ്പറ്റിയത് ശമ്പളത്തേക്കാൾ കൂടുതൽ ടിഎ. ഇത് ഖജനാവ് കൊള്ള. ശമ്പളത്തേക്കാൾ കൂടുതൽ യാത്രാപ്പടി കൈപ്പറ്റി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ഗവർണർക്ക് യാത്രാപ്പടിയായി 2023-24-ൽ 45,71,814 രൂപ നൽകിയെന്ന് ധനവകുപ്പ് ഏപ്രിൽ 29-ന് നൽകിയ ഉത്തരവ് വ്യക്തമാക്കുന്നു. 2023 ഏപ്രിൽ മുതൽ 2024 മാർച്ച് വരെ ആരിഫ് മുഹമ്മദ് ഖാൻ യാത്രാപ്പടിയായി കൈപ്പറ്റിയത് 45,71,814 രൂപ. 42 ലക്ഷം രൂപയാണ് ഗവർണറുടെ വാർഷിക ശമ്പളം. ശമ്പളത്തേക്കാൾ കൂടുതൽ യാത്രാപ്പടി ആരിഫ് മുഹമ്മദ് ഖാൻ കൈപ്പറ്റിയെന്ന് വ്യക്തം. മാസത്തിന്റെ പകുതിയിൽ താഴെ ദിവസങ്ങളിലേ ഗവർണർ രാജ്ഭവനിൽ തങ്ങുന്നുള്ളൂ. കൂടുതൽ സമയവും വടക്കേ ഇന്ത്യയിലെ ബന്ധുക്കളെ കാണാനുള്ള യാത്രയിലാണ് അദ്ദേഹം. ഇതിന്റെയെല്ലാം ചെലവ് വഹിക്കേണ്ടത് സംസ്ഥാന ഖജനാവും. 12,50,000 രൂപയായിരുന്നു 2023-24-ലെ ബജറ്റിൽ ഗവർണർക്ക് യാത്രാപ്പടിയായി വകയിരുത്തിയത്. ഇതാണ് 45,71,000-മായി ഉയർന്നത്. ബജറ്റ് വിഹിതത്തേക്കാൾ നാലിരട്ടിയിലധികം തുക ആരിഫ് മുഹമ്മദ് ഖാൻ യാത്രാപ്പടിയായി കൈപ്പറ്റി. ഗവർണർ മുഖ്യമന്ത്രി തർക്കം രൂക്ഷമായ 2023-24 കാലഘട്ടത്തിലും ആരിഫ് മുഹമ്മദ് ഖാന്റെ യാത്രയ്ക്ക് ലക്ഷങ്ങൾ അനുവദിക്കുന്നതിൽ പിണറായി അമാന്തം കാണിച്ചില്ല. 2019 സെപ്റ്റംബർ 6-നാണ് ആരിഫ് മുഹമ്മദ് ഖാൻ കേരള ഗവർണറായത്. ഈ വർഷം സെപ്റ്റംബറിന് ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലാവധി കഴിയും. 2022-23-ൽ 45,66,000 രൂപയും 2021-22-ൽ 14,19,000 രൂപയും 2020-21-ൽ 5,34,000 രൂപയും 2019-20-ൽ 18,47,000 രൂപയും ഗവർണർ യാത്രാപ്പടിയായി കൈപ്പറ്റിയെന്ന് ബജറ്റ് രേഖകൾ സാക്ഷ്യപ്പെടുത്തുന്നു. 1,29,40,556 രൂപയാണ് യാത്രാപ്പടിയായി ഗവർണർ ഇതുവരെ കൈപ്പറ്റിയത്. newskerala.live.